സാർ, ഈ SNDPയുടെ യോഗങ്ങളിൽ ഇടപെടാൻ CPM തീരുമാനിച്ചതായി ഒരു വാർത്ത വരുന്നു. കാര്യം അവർക്ക് വോട്ട് കുറഞ്ഞതാണ്, ഈ വോട്ട് കുറഞ്ഞതാണ് വിഷയം. ഇടതുപക്ഷത്തിൻ്റെ വോട്ടെന്ന് പറയുന്നത് SNDP വോട്ടാണ്.
അതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് അറിയേണ്ടത്?
അല്ല, ഇങ്ങനെ ഇടപെടാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞാലേ, അല്ല, SNDP യോഗത്തിലൊക്കെ അങ്ങനെ ഇടപെടാൻ പോകുന്നു എന്ന് പറയുന്നത് സമുദായ യോഗത്തിലൊക്കെ അത്തരം അതിലെ ഭാരവാഹികൾ CPMകാരാകാൻ പോകുന്നു, അതൊക്കെ പ്രാക്ടിക്കൽ ആകുമോ?
അവരിടപെട്ടെ, കുഴപ്പമില്ല. ഈ നമ്മൾ ഈ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ നീന്തലറിയാത്ത ഒരുത്തനെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടുണ്ടെങ്കിൽ അവൻ കൈകാലിട്ടടിക്കൂലേ, വെള്ളം കൂടി.
വെള്ളവും കുടിക്കും.
സത്യത്തിൽ CPM ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. CPMന് ഇപ്പോൾ സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. CPMന് മനസ്സിലായി അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ഈ കാര്യത്തെ സത്യത്തിൽ ഞാൻ പറയുന്നത്, ഇത് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഗോവിന്ദ മാഷിന്റെ അടുത്തേക്ക് എത്തിക്കണമെന്നാണ്. ഗോവിന്ദ മാഷെ എനിക്ക് TA ഒക്കെ തന്നെ എന്നെ വിളിക്കണം, കാരണം ഞാൻ കൃത്യമായി പറഞ്ഞു കൊടുക്കുക എന്താ ചെയ്യേണ്ടത്. സീരിയസ്ലി ഇതൊരു അഹങ്കാരമായിട്ടൊക്കെ താങ്കൾക്ക് തോന്നും, പക്ഷെ എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ CPM ഇനിയെങ്കിലും നന്നാവട്ടെ എന്ന് വെച്ച് പറയാം.
അഹങ്കാരമല്ല, തള്ളെന്ന് തോന്നും.
അല്ല, തള്ളുന്നൊക്കെ തോന്നിക്കോട്ടെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്ക്. CPMന് യാഥാർത്ഥ്യ ബോധം വന്നിട്ടില്ല. ഇതിൽ ആദ്യത്തെ കാര്യം എന്താ? SNDPയിലെ ആളുകൾ മാത്രമാണോ വോട്ട് പോയത്? ആണോ?
അല്ല,
അപ്പൊ ക്രിസ്ത്യൻസിന്റെ വോട്ട് കിട്ടിയോ? അതായത് ഇപ്പൊ എറണാകുളത്ത് കോട്ടയത്തൊക്കെ എന്താണ് ഇവർക്ക് ഭയങ്കരമായിട്ട് വോട്ട് കിട്ടിയോ? ഇല്ലല്ലോ.
ഇല്ല,
ഇനി ഇത് പോട്ടെ, മലബാറിലേക്ക് പോകുമ്പോഴത്തേക്ക് മുസ്ലിംസിന്റെ വോട്ട് കിട്ടിയോ?
അതും പോയി.
അതും പോയി. അപ്പൊ മൊത്തത്തിൽ പാർട്ടിയിലുള്ള എല്ലാ വോട്ടുകളും പോയിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇനി കുറച്ച് കഴിയുമ്പോൾ CPM പറയണം ഞങ്ങൾ മുസ്ലിം ലീഗിനകത്ത് കയറിയാണ് ഓർഡർ എന്ന് പറയണം. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇതിന്റെ പ്രശ്നം അടിസ്ഥാനപരമായി പാഠം നമ്പർ 1 ഇതാണ് ഗോവിന്ദൻ മാഷും പാർട്ടി മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. അതിൻ്റെ തീവ്രത കൊണ്ടിട്ട് മുസ്ലിംസിലെയും ഹിന്ദുക്കളിലെയും ക്രിസ്ത്യാനികളിലെയും ആളുകൾ അങ്ങോട്ട് ഒലിച്ചുപോയി. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ആദ്യത്തെ തിരുത്തുവരുത്തേണ്ടത് എവിടെയാണ്? പിണറായി വിജയനോട് ചെന്നിട്ട് പറയണം, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ, അങ്ങ് കഷ്ടി ഈ പറയുന്ന ഈ ശൈലി ഒന്ന് തിരുത്തണം. മനസ്സിലായോ? കുറച്ച് ദൂരത്തൊക്കെ നിർത്തിയിട്ട് പിന്നെ ആളുകളോട് കുറച്ചുകൂടി ഡീസൻ്റായിട്ട് മര്യാദ പെരുമാറണം.
മാന്യമായി പെരുമാറണം.
ഇപ്പൊ കോൺഗ്രസ്സുകാർക്കൊക്കെ ഉള്ളൊരു ശൈലിയുണ്ട്, അത് ശ്രദ്ധിച്ചിട്ടുണ്ട. അവരൊക്കെ അത്യാവശ്യം മോഷ്ടിക്കുകയും ചെറിയ കാശൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷെ എങ്കിലും നമുക്ക് അവരോട് വിരോധം തോന്നില്ല. എന്താണെന്നറിയാമോ? അവൻ നമ്മളെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും.
അതെ അതെ, വെറുതെ തോളത്ത് കൈയിടെങ്കിലും ചെയ്യും.
മനസ്സിലായി? അവൻ മിക്കവാറും എന്താണ് കാശൊക്കെ അടിച്ചു തോളത്തെ കൈയുടെയും അടിച്ചു മാറ്റി കുറച്ച് കാശൊക്കെ ഉണ്ടാക്കി വീട്ടിൽ അങ്ങനെയൊക്കെയുള്ള ജീവിച്ചു പോണത്. മനസ്സിലായി? ബൂത്ത് പ്രസിഡന്റ് 5000 രൂപ മേടിക്കും, മണ്ഡലം പ്രസിഡന്റ് 15,000 രൂപ. ഇത് തമാശ പറഞ്ഞല്ല. ഇപ്പൊ KV Thomas മാഷൊക്കെ മത്സരിക്കാൻ ചെല്ലുമ്പോൾ KV Thomas മാഷൊന്നും ഈ പാർട്ടിയോടൊരു അടുപ്പം ഉണ്ടാവേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും.
എന്താണെന്നറിയാമോ? എല്ലാവർക്കും കാശ് കൊടുത്തിട്ടാണ് KV Thomas മാഷ് ചലിപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് MP-മാരാകുന്ന ആളുകൾ കാശ് കൊടുക്കണം, അല്ലാതെ ഒരു ബൂത്ത് പ്രസിഡന്റോ ഒരു മണ്ഡലം പ്രസിഡന്റോ പോലും വർക്ക് അപ്പൊ അതുകൊണ്ടാണ്.
കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് കാശ് കൊടുക്കണം തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് അത് താങ്കളുടെ ശൈലി മാറ്റണം മിസ്റ്റർ പിണറായി വിജയൻ ഒന്നും പറയണം ഒന്നാമത്. രണ്ടാമത്തത്, ഇതിനകത്തുള്ളൊരു റീസണബിൾ ആയിട്ടുള്ളൊരു കോസ് ഉണ്ട്, ഈ പറയുന്ന ന്യായീകരിക്കാവുന്ന ഒരു കാരണമുണ്ട്, അത് SNDPയുടെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ കേരളത്തിലെ ഹിന്ദു പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ആരായിരുന്നു? ഈ പറയുന്ന CPM ആയിരുന്നു. ആ CPM-ൽ
ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ.
തന്നെ ഈഴവരും തീയരും പിന്നോക്ക വിഭാഗങ്ങളുമാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്.
അതെ അതെ,
നായർ മുതലുള്ള ആളുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിലൊക്കെ അനുകൂലം ഉണ്ടായിരുന്നു.
കോൺഗ്രസിലെ. അതെ അതെ,
പക്ഷെ അതിൽ പോലും ഏതാണ്ടൊരു CPM ഉണ്ടായിരുന്നു.
ഒരു കുറച്ച് വിഭാഗം CPM-ലുണ്ട്, കാശില്ലാത്ത കുറെ നായർ വിഭാഗം. അതെ,
അപ്പൊ ആ വിഭാഗം പോലും CPM-ൽ നിന്ന് എങ്ങനെ അകന്നുപോയി എന്നുള്ളത് CPM പഠിക്കേണ്ടതാണ്.
മനസ്സിലാക്കണം. അതെ അതെ,
അപ്പൊ അത് CPM പഠിച്ചില്ല. ഇനി അപ്പൊ അതുകൊണ്ട് ഇത് ഒന്നാമത്തെ കാര്യം, ഇത് എല്ലാ ഈഴവരും ഈ പറയുന്ന പോലെ വോട്ട് ചെയ്തത് മറ്റേ ഇതുകൊണ്ട് മാത്രമല്ല, മൊത്തത്തിൽ ഈ CPM-ലുള്ള വിശ്വാസവും അതുപോലെ ഭരണവിരുദ്ധ വികാരവും ഉണ്ടായതുകൊണ്ടാണ് ഒന്ന്.
ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. അതെ,
ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ഈ പറയുന്ന ഈഴവരെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ എന്ത് ചെയ്യണം? ഈഴവരെ തിരിച്ചു കൊണ്ടുവരാൻ ചെയ്യേണ്ടത് ഞങ്ങളെടുത്ത നിലപാടുകളിൽ എന്തൊക്കെ തെറ്റുകൾ പറ്റി എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. അതിൽ ഞാൻ പലവട്ടം പറഞ്ഞതാണ്, ഇപ്പൊ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുന്നു, അകാരണമായി പ്രീണിപ്പിക്കുന്നു എന്നുള്ള കാരണം മുതൽ നേരത്തെ കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിച്ചിടും എന്ന് പറഞ്ഞ് വിളിച്ചത് മുതൽ ഇങ്ങോട്ട് പല ഈഴവ മുഖ്യമന്ത്രിമാരോടും ഇവർ കാണിച്ചിട്ടുള്ള സമീപനമടക്കം ഇത് ഗ്രാജ്വലി കുറഞ്ഞു വന്നതാണ്.
പ്രീണനം. അതെ,
ഇതിന് പരിഹരിക്കാനുള്ള മാർഗം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് പറ്റിയ തെറ്റുകൾ ഞാൻ തിരുത്തുക എന്നുള്ളതാണ്.
സ്വയം തിരുത്തണം.
പരീക്ഷയിൽ ഞാൻ തോറ്റു, അപ്പൊ ടീച്ചറെ മാറ്റിയേക്കാം എന്ന് വിചാരിക്കുന്നത് CPM-ന്റെ ഇപ്പോഴത്തെ രീതിയാണ്. അതായത് ചിന്താ ജെറോം, ഞാൻ PhD കിട്ടണമെങ്കിൽ എനിക്ക് അതുപോലത്തെ ഒരു ഗൈഡിനെ കിട്ടണം എന്ന് വിചാരിച്ചാൽ ഗൈഡിനെ കിട്ടും. മനസ്സിലായ?
മനസ്സിലായി,
അതുപോലെ തന്നെ ഇപ്പൊ പ്രിൻസി കുര്യാക്കോസിന് എന്താണ് ശങ്കര കോളേജിൽ നിന്ന് PhD കിട്ടാൻ കോളേജ് ആ നിലവാരത്തിലേക്ക് പോവുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും.
അങ്ങനെ പോയത് കൊണ്ട് കാര്യമില്ല എന്ന് CPM മനസ്സിലാക്കണം. രണ്ട്. മൂന്നാമത്, CPM ഇതേ തന്ത്രം പണ്ടും പയറ്റിയിട്ടുണ്ട്. എന്താണ് പയറ്റിയേക്കണത്? അമ്പലങ്ങളെയൊക്കെ RSS വൽക്കരിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഓർമ്മയുണ്ടോ താങ്കൾക്ക്? അതായത് അമ്പലങ്ങൾ നമുക്ക് പിടിച്ചെടുക്കാം, ഈ കമ്മിറ്റികളിൽ അംഗമാകൂ, പിടിച്ചെടുക്കൂ എന്നൊക്കെ പറഞ്ഞു.
കമ്മിറ്റികളിലൊക്കെ അംഗമാകണം,
എന്നിട്ട് ഏതെങ്കിലും അമ്പലമോ കമ്മിറ്റിയോ പിടിച്ചെടുത്ത് ഇനി ആ അമ്പലത്തിന്റെ പ്രദേശത്തുള്ള വോട്ട് മുഴുവൻ CPM-ന് കിട്ടിയോ ഈ തെരഞ്ഞെടുപ്പിൽ? ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും അമ്പലത്തിന്റെ ചുറ്റുമുള്ള വോട്ട് മുഴുവൻ CPM പിടിച്ചെടുത്തോ?
അങ്ങനെയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
അപ്പൊ ഇതൊന്നും ഇവിടെ ഉള്ളതെല്ലാം ജനങ്ങളാണെന്നും അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും അവർക്ക് സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കണമെന്നും ഇനി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കാൻ വരുന്ന മറിയക്കുട്ടിയുടെ മറ്റേ മകള്, അതായത് അടിമാലിയിൽ ലോട്ടറി വിൽക്കുന്ന മകള് മറ്റേ ഇംഗ്ലണ്ടിലാണെന്ന് പറഞ്ഞ് വാർത്ത എഴുതുന്ന മറ്റേ കൊഞ്ഞാണന്മാരുണ്ടല്ലോ, ആ കൊഞ്ഞാണന്മാരെയൊക്കെ വിളിച്ചിട്ട് എന്ത് ചെയ്യണം?
ദേശാഭിമാനി ദേശാഭിമാനി ദേശാഭിമാനി.
അടിച്ചു തീർന്ന് പുറത്താക്കണം.
ദേശാഭിമാനിയാണ്
ഞാൻ നശിക്കണമെങ്കിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് അറിയാമോ? ഞാൻ ചെയ്യുന്ന പൊട്ടത്തരമൊക്കെ കണ്ട് ചുറ്റും കൂടി നിൽക്കണവരൊക്കെ കൂടി കൈയടിച്ചാൽ ഞാൻ ആദ്യം നന്നാകണമെങ്കിൽ ഞാൻ അവരെ അടിച്ചു പുറത്താക്കണം.
ബലേഫേഷൻ എന്ന് പറയുന്നത്.
ആ മനസ്സിലായോ? അപ്പൊ അത് അടിച്ചു പുറത്താക്കണം. അങ്ങനെ അടിച്ചു പുറത്താക്കിയിട്ട് സത്യത്തിൽ എന്ത് ചെയ്യണം? ഇത് കൃത്യമായി ശുദ്ധികലശം നടത്തണം CPM. ഈ പറയുന്ന മറ്റേ ഒരു വിവരമില്ലാത്ത ആളുകളെ വിളിച്ച് എന്ത് ചെയ്യണം? ഈ പരിപാടിക്ക് നിർത്തുന്ന പരിപാടി അവസാനിപ്പിക്കണം.
അല്ല സാർ, ഇപ്പൊ പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ SNDPയുടെ കമ്മിറ്റികളിലുള്ള CPM അംഗങ്ങളുണ്ടാകും കമ്മിറ്റിയിലെ, SNDPയുടെ യൂണിയനിൽ മെമ്പറായിട്ട് അവരായിരിക്കണം SNDPക്കകത്ത് മാറ്റം ഉണ്ടാകുന്നത്.
അല്ല, ഇവരിപ്പോ ഉദ്ദേശിക്കുന്നത് എന്താ ഞാൻ പറഞ്ഞുതരാം.
ആ ആ ആ
ഇവരുദ്ദേശിക്കുന്നതല്ല, ഇവരുദ്ദേശിക്കുന്നത് SNDPയുടെ ഒരു ഫ്രാക്ഷനകത്ത് CPMന്റെ അംഗങ്ങളുണ്ടാവുമല്ലോ.
ഉം
അപ്പൊ CPMന്റെ അംഗങ്ങളെ കൊണ്ട് SNDPക്ക് ഒരു സമ്മർദ്ദം കൊടുക്കുക.
ആ
അപ്പൊ സത്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പോലും ദൈവമേ ഞാനിനി CPMനെതിരായിട്ട് പറഞ്ഞാൽ ഇവരൊക്കെ കൂടി വിട്ടുപോകുമോ എന്നുള്ള പ്രശ്നത്തിലേക്ക് എത്തുക.
ആ അത് ഒരു സമ്മർദ്ദതന്ത്രം തന്നെ ആയിരിക്കും.
പക്ഷെ സത്യത്തിൽ അതല്ല സംഭവിക്കാൻ പോണേ.
ഉം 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 ഉം
സത്യത്തിൽ സംഭവിക്കാൻ പോണേ എന്താണെന്നറിയാമോ? ഇവര് CPM വിട്ടിട്ട് മുഴുവൻ സമയം SNDP പ്രവർത്തകരായി തീരും. മനസ്സിലായേ? അതായത് അവിടെ അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് കാര്യമാണെന്ന് അവർക്ക് തോന്നും.
മനസ്സിലാവും.
മനസ്സിലായി? അപ്പൊ അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനുമായി ഞാനൊരു തവണ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്ത് ചോദ്യം വേണമെങ്കിൽ ചോദിച്ചു മോനെ, അപ്പൊ എനിക്ക് അറിയാൻ പാടില്ലാത്താണെങ്കിൽ അറിയാൻ പാടില്ലെന്ന് പറയും, അത്രേ ഉള്ളൂ. എന്ത് സത്യം? അപ്പൊ ഞാൻ പറഞ്ഞ സത്യം എന്താ? എന്തും തുറന്നു പറയും, ധൈര്യമായിട്ട് എന്ത് ചെയ്തു ചോദിച്ചു. പിന്നെ ഞാൻ SNDP develop ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞ പുള്ളി പറഞ്ഞു വൺ മാൻ ഷോയാണ്, ഈ കിടന്ന് എല്ലായിടത്തും ഓടി എത്താഞ്ഞിട്ടാണ്, പറഞ്ഞ കാര്യമൊക്കെ കറക്റ്റാണ് എന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം ഉം ഉം
ഞാൻ പറഞ്ഞത് ഇതേപോലെ ട്രാൻസ്പെറൻ്റായി സ്വന്തം അണികളോട് സംസാരിക്കുന്ന ഏത് നേതാവുണ്ട് CPM-ൽ? അപ്പൊ ഇതുപോലെ ഫ്രാങ്കായി അണികളോട് പോലും സംസാരിക്കുന്ന എത്ര നേതാക്കളുണ്ട് CPM-ൽ? പറ.
ശരിയാണ്.
അപ്പൊ അങ്ങനെ ഞാൻ പറയുന്നത് ഇത് വെറും മണ്ടൻ തീരുമാനങ്ങളാണ് CPM ഓരോ ദിവസവും എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ
പിന്നെ ഇതൊന്നും സത്യത്തിൽ ഇപ്പൊ രതീഷ് ചക്രവാണി ഇരുന്ന് പറയുന്നു, ഞാൻ മഹാനായിട്ടൊന്നുമല്ല, ഇതൊക്കെ അറിയാവുന്ന നിരവധി ആളുകൾ CPM-നകത്തുണ്ട്.
അതായത്
അവർ സൈലന്റായിട്ടിരിക്കുകയാണ്. ഇനി ഏറ്റവും കുറഞ്ഞ പക്ഷം ഞാൻ പറഞ്ഞ സച്ചിദാനന്ദൻ മാഷ് ഒന്ന് ഹിപ്നോട്ടൈസ് ചെയ്ത് നോക്കും. പുള്ളി മറ്റേ the new Indian എക്സ്പ്രസിന് TNIക്ക് ഇന്റർവ്യൂ കൊടുത്തല്ലോ, അന്നേരം പുള്ളി കുറച്ച് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു.
അതെ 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 അതെ
മനസ്സിലായ? അറിയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുള്ളി ഗംഭീരമായിട്ടൊരു മറ്റേ വരികൾ എഴുതിയായിരുന്നു.
ഇന്റർവ്യൂ കൊടുത്തു. ഉം
അതായത് പുസ്തകങ്ങൾ വാഴാനുള്ളതാണ്, ഭരണം വീഴാനുള്ളതും എന്നൊക്കെ പറഞ്ഞ് എഴുതി.
ഉം
അതൊക്കെ സത്യത്തിൽ ഞാൻ പറഞ്ഞ നമ്മളൊന്നും വിളിക്കണ്ട, നമ്മളെക്കാളൊക്കെ വലിയ അറിവുള്ള സച്ചിദാനന്ദൻ മാഷെ ഹിപ്നോട്ടൈസ് ചെയ്ത് പിണറായി വിജയൻ എന്ത് ചെയ്യുക? അപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പുള്ളി ഒന്ന് ഹിപ്നോട്ടൈസ് ചെയ്യുക ആരെങ്കിലും വെച്ച് വളരെ കൃത്യമായിട്ട് അവർ പറയും ഇത് യഥാർത്ഥ കാരണം മിസ്റ്റർ പിണറായി ഇതാണെന്ന് അവർ പറയും.
അല്ല സാർ, വെള്ളാപ്പള്ളി ഒരു
പിന്നെ എഴുന്നേറ്റ് കഴിയുമ്പോൾ അവർ പറയും അയ്യോ അങ്ങനെയല്ല, ഞങ്ങൾ ഹിപ്നോട്ടൈസ് ചെയ്ത ആളുടെ കുഴപ്പം കൊണ്ടാണ് പറ്റിപ്പോയതാന്ന് പറയും. പിന്നെ ഇപ്പോഴും ഈ SNDPയിലെ വെള്ളാപ്പള്ളിയുടെ പുറമെ പറഞ്ഞേക്കണ കാര്യം എന്താ? പുറമെ പറഞ്ഞേക്കണത് ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്, നിങ്ങൾ ഈ തെറ്റുകൾ തിരുത്തി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഈഴ വോട്ടുകൾ വീണ്ടും നിങ്ങൾക്ക് തന്നെ കിട്ടും.
ഇടതുപക്ഷക്കാരനാണ് ആണ് കിട്ടും, അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ തന്നെ അത് വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ഈ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് ഈ വോട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ പുഴയിൽ വള്ളം മുങ്ങി പോകാൻ പോയപ്പോ വയസ്സായ ആളിനെ എടുത്ത് പുറത്ത്, വയസ്സായ കിഴവിയെ പുറത്താക്കിയിട്ട് വള്ളം കൊണ്ട് പോയതുപോലെയാണ് SNDPക്കാരെ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം ഉപേക്ഷിച്ചതെന്നൊരു ഉപമ പറഞ്ഞു.
അല്ല, അത് ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തായിട്ടാണെങ്കിലും നമ്മളിപ്പോ CPM പറയുന്നത് ശരിക്കും പറഞ്ഞാൽ CPM ഇനി CPM എന്താ ഉദ്ദേശിക്കുന്നത് സത്യത്തിൽ? അല്ല, ഒരു മിനിറ്റ്, CPM എന്താ ഉദ്ദേശിക്കുന്നത്? ഇടതുപക്ഷത്തിന്റെ ഈ CPMന്റെ ആളുകൾ SNDPയിലേക്ക് കയറി SNDPയിൽ ആദ്യം മറ്റേ യൂണിറ്റ് പിടിച്ച്, പിന്നെ താലൂക്ക് യൂണിയൻ പിടിച്ച്, പിന്നെ മറ്റേ ജില്ല പിടിച്ച്, പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വെള്ളാപ്പള്ളി ഗണേശനെ തന്നെ ഔട്ടാക്കിയിട്ട് ഏതെങ്കിലും സംസ്ഥാന കമ്മിറ്റി മെമ്പറിനെ മറ്റേ കൊണ്ടുവന്ന് വെക്കാന്നാണോ വിചാരിച്ചേക്കണ?
അല്ല സാർ, ഇവരിതിങ്ങനെ ചിന്തിക്കാൻ കാര്യം RSS ഈ SNDP സമുദായ സംഘടനയുമായി അടുത്തത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇതേപോലെ ആ സംഘടനയ്ക്കകത്ത് തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ആൾക്കാരുണ്ടായത് കൊണ്ട് തന്നെയാണ് RSS അനുകൂലമായി അല്ലെങ്കിൽ BJP അനുകൂലമായിട്ട് BDJS ഉണ്ടായത് എങ്ങനെ?
ഞാൻ പറയുന്നത് ഞാനും താങ്കളും തമ്മിലൊരു ശത്രുവാണ്. അപ്പം എൻ്റെ ഭാഗത്തുള്ള കുറച്ച് കുഴപ്പങ്ങൾ കൊണ്ട് താങ്കൾക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ കുഴപ്പങ്ങൾ റെക്ടിഫൈ ചെയ്യണ്ടേ?
ആദ്യം
എനിക്ക് ആദ്യം റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന, തിരുത്താൻ പറ്റുന്ന ആരാണ്?
സ്വയം തിരുത്തണം.
സ്വയമാണ്. ഞാൻ പരീക്ഷയ്ക്ക് പഠിച്ചിട്ടില്ലെങ്കിൽ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ പരീക്ഷയ്ക്ക് ഗംഭീരമായിട്ട് പഠിക്കണ്ടേ? എന്നിട്ട് വേണ്ടേ എനിക്ക് എന്ത് ചെയ്യാനായിട്ട് പരീക്ഷ ജയിക്കണമെന്ന് ആഗ്രഹിക്കാൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാദ്യം CPM ചെയ്യട്ടെ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ താങ്കളോട് തിരിച്ചു ചോദിക്കുന്നു, ഇപ്പൊ SNDP യോഗത്തിനകത്ത് തീവ്ര ഹിന്ദുത്വ നിലപാടവർ പ്രകടമായി എടുത്തിട്ടുള്ളത് എപ്പോഴാണ്?
അല്ല, അവര് ഒരുപാട് ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ തന്നെ SNDP സമുദായത്തിൽ ഒരുപാട് ആൾക്കാർ വോട്ട് മാറി ചെയ്ത RSS BJPയിലേക്ക് വളരെ അടുത്ത് പോയ ഒരുപാട് സമുദായത്തിന്റെ ആൾക്കാരുണ്ട്.
ഈ വോട്ട് മാറി ചെയ്തവർ മൊത്തം ഒരു മിനിറ്റ് ഒരു പറയണത് കേൾക്കുന്നേ, നിങ്ങൾ ഒരു കാര്യം വസ്തുനിഷ്ഠമായി കാണുക.
ആ സമുദായം CPM നിന്ന് പോയവരാ.
ഈ വോട്ട് മാറി ചെയ്തത് മൊത്തം രാവിലെ ഇരുന്ന് ഒന്ന് നമ്മൾ മറ്റേ CPMന്റെ പാർട്ടി പരിപാടിയും ഇപ്പുറത്ത് CPM മറ്റേ RSSന്റെ പാർട്ടി പരിപാടിയും കൂടി പഠിച്ചിട്ട് ഇത് കൊള്ളാട്ട, ഇത് ഗംഭീരമായിട്ട് പറഞ്ഞ് പോയതാണ്.
അങ്ങനൊന്നുമല്ല, കാലങ്ങളായി ഈ ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞതുപോലെ CPM-നകത്ത് വീഴ്ച.
പിന്നെ എങ്ങനെ പോയത്? എന്തുകൊണ്ട് പോയി? മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, CPM എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. അവർക്ക് നേരത്തെ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയതും കുടുംബം കൊടുത്തതും എന്നൊക്കെ അറിയാവുന്ന ആളുകൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തപ്പോൾ CPMന്റെ ഒപ്പം നിന്നു.
അതെ, ഒപ്പം നിന്നു
അതിനുശേഷം CPM അടിമുടി അഴിമതിയിലേക്ക് പോയപ്പോൾ അങ്ങേയറ്റം മുതൽ താഴെത്തട്ട് വരെ ഇവർ കള്ളന്മാരാണെന്ന് തോന്നിയപ്പോഴത്തേക്കും മാറി.
മാറി.
മൂന്നാമത്തത്, ഇവർ അൺഡ്യൂവായി ന്യായമല്ലാത്ത രീതിയിൽ മുസ്ലിം മതവിഭാഗത്തിലെയും അതിന്റെ ചില സംഘടനകളും, മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നതിനൊന്നും SNDPക്ക് ഈഴവർക്കോ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല,
അവര് വളരെ സൗഹാർദ്ദത്തിൽ മലബാറി കഴിഞ്ഞു പോകുന്നവരാണ്.
അതെ അതെ
പക്ഷെ പ്രശ്നം അനാവശ്യമായി സമസ്തയെയും ഈ പറയുന്ന പോലെ അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെയും അതുപോലെ കുഞ്ഞാലിക്കുട്ടിയെയും പോലെയുള്ള ആളുകളെയൊക്കെ പ്രീണിപ്പിക്കുന്നു. ഇനി ഏറ്റവും ഒടുവിൽ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന മറ്റേ INTUC നേതാവിന്റെ കളവിന് പോലും കൂട്ടുനിൽക്കുന്നു. ഇങ്ങനെയുള്ള ചില മുതല ചങ്ങാത്ത ഉണ്ടാക്കിയതിന്റെ ഫലമായി ഈ പാർട്ടിയിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളോട് പോലുമുള്ള വിശ്വാസം ആളുകൾക്ക് നഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒപ്പമാണ് ഇന്റൻസീവായി തീവ്രമായിട്ട് ഭരണവിരുദ്ധ വികാരമുണ്ടാവുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അതിന് പകരം നിങ്ങൾ SNDP പിടിച്ചെടുത്ത് നാളെ വെള്ളാപ്പള്ളി ഗണേശനെ മാറ്റി അവിടെ മറ്റേ ജനറൽ സെക്രട്ടറി ആയിട്ട് മറ്റേ ഗോവിന്ദ മാഷിനെയോ അല്ലെങ്കിൽ പിണറായി വിജയനെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ വെക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട്, ഞാൻ നിങ്ങളോട് താങ്കളുടെ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂഢ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
സാർ, നിങ്ങളെന്ന് പറയണ്ട സാർ നിങ്ങളെന്ന് പറയണ്ട, നിങ്ങളെന്ന് പറയണ്ട. ആ,
ഇതിനു മുൻപും നിങ്ങൾ ഇതുപോലെ അമ്പലങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അതല്ല ചെയ്യേണ്ടത്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വളരുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ സുശക്തമായി വളരാൻ കഴിയുന്ന എല്ലാ ബലവും നിങ്ങൾക്കുണ്ട്.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ഒരിക്കലും ധരിക്കണ്ട, അല്ല സാർ? അങ്ങനെ തന്നെ പറഞ്ഞ് നമുക്ക്
അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല. CPM-ന് എള്ള പാർട്ടിയുടെ വോട്ടും സംഘടനയും തന്നെ പിടിച്ചു നിർത്താൻ ഇനി ബുദ്ധിമുട്ടും. അപ്പോഴാണ് ഇനി വേറൊരു സംഘടന പിടിക്കാൻ പോണത്.
അല്ല, വേറൊരു സംഘടന പിടിക്കാനല്ല, ഇങ്ങനെ ആ സമുദായത്തിനകത്ത്
വേറൊരു സംഘടന പിടിക്കാനാണ് സർ, വേറൊരു സംഘടന പിടിക്കാനുള്ളത് താങ്കൾക്ക് ഒരു മിനിറ്റ്. എന്റെ സംഘടനയിലുള്ള ആളുകളെല്ലാം ആ സംഘടനയിൽ ചെല്ലുകയും അവിടെ ലോക്കൽ തലങ്ങളിൽ അവർ നേതാവാവുകയും വേണമെന്ന് പറഞ്ഞാൽ അതിന്റെ ബൈ പ്രൊഡക്റ്റ് എന്താണ്? ഉപോൽപ്പന്നം എന്ന് പറയുന്നത് ആ സംഘടനയിൽ നാളെ ഇലക്ഷൻ നടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറയുന്ന ആളുകൾ ജയിക്കും എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വെള്ളാപ്പള്ളി ഗണേശൻ എന്ന് പറയണം, പ്ലീസ് നിങ്ങൾ എന്നെ ജയിപ്പിക്കണം, അല്ലെങ്കിൽ എനിക്ക് ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കാൻ പറ്റില്ലെന്ന് പറയണം.
SNDP ജയിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഗോവിന്ദ മാഷോ ഇനി ഗോവിന്ദ മാഷോ നിർദ്ദേശിക്കുന്ന ഒരാളോ അവിടെ സെക്രട്ടറി ആയിട്ട് വരും. ഇതാണ് സംഭവിക്കാൻ പോണത്.
ശരിയാണ് ശരിയാണ്.
ഈ ഇൻഫ്ലുവൻസ് ആണ് ചെലുത്താൻ പോകുന്നത്.
ഇൻഫ്ലുവൻസ്.
അപ്പൊ അതുകൊണ്ട് ആ സ്വാധീനം ചെലുത്തുക എന്ന് പറയുന്ന ഉട്ടോപ്യൻ സ്വപ്നത്തിലാണ് ഇപ്പോഴും മിസ്റ്റർ ഗോവിന്ദൻ മാഷ് എന്ന് അറിയുന്നതും പിണറായി വിജയൻ എന്നൊക്കെ അറിയുന്നത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അത് സത്യമാകാൻ പോവാണ്. തിരുത്താൻ CPM-ന് സാധ്യമല്ല എന്നുള്ളതാണ്.